സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണം വ്യാഴാഴ്ച തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. 1600 കോടി രൂപ വീതമാണ് 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ഇതിനായി 900 കോടി അനുവദിച്ചു. 5 മാസത്തെ കുടിശ്ശിക മുടങ്ങിക്കിടക്കെയാണ് ഒരു മാസത്തെ പെൻഷൻ മാത്രം വിതരണം ചെയ്യുന്നത്. ടിന്റു ദാസ് ചേരുന്നു. ടിന്റു, വിവരങ്ങൾ.
രോഹിണി, സംസ്ഥാനത്ത് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ഈ മാസം 27-ാം തീയതി മുതൽ നൽകുമെന്നാണ് ഇപ്പോൾ ധനവകുപ്പ് മന്ത്രി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇതിനായിട്ട് 900 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. നിലവിൽ 5 മാസത്തെ പെൻഷനുകൾ കുടിശ്ശിക കിടക്കെയാണ് ഒരു മാസത്തെ പെൻഷൻ മാത്രം വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ മാസവും സമാനമായ രീതിയിൽ തന്നെ 6 മാസത്തെ കുടിശ്ശിക ഉള്ള സമയത്ത് ഒരു മാസത്തെ പെൻഷൻ മാത്രം വിതരണം ചെയ്തിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഈ മാസവും ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ബാക്കി 5 മാസത്തെ പെൻഷൻ എപ്പോൾ വിതരണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തരത്തിലുള്ള അറിയിപ്പുമില്ല. പതിവ് രീതിയിൽ തന്നെ ബാങ്ക് അക്കൗണ്ട് വഴി ലഭിക്കുന്നവർക്കായിരിക്കും, ബാങ്ക് അക്കൗണ്ട് വഴിയുള്ളവർക്കായിരിക്കും ആദ്യം പെൻഷൻ ലഭിക്കുക. പിന്നീട് മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും വീട്ടിൽ പെൻഷൻ എത്തിക്കും. അതത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും മാർച്ച് മെയ് മാസങ്ങൾ ഉൾപ്പെടെ, മാർച്ച് ഏപ്രിൽ മാസങ്ങൾ ഉൾപ്പെടെ ഒരു മാസത്തെ പെൻഷൻ മാത്രമാണ് വിതരണം ചെയ്യാൻ സാധിച്ചത്. എന്തായാലും സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ മാത്രം വിതരണം ചെയ്തുകൊണ്ട് സർക്കാർ മുഖം രക്ഷിക്കുകയാണ്.
ശരി ടിന്റു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ വിതരണം വ്യാഴാഴ്ച തുടങ്ങുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. ടിന്റു ദാസാണ് വിവരങ്ങൾ നൽകിയത്.